ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ അനർഹമായി കൈപ്പറ്റുന്നവരെ കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായി പല അന്വേഷണങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അനർഹമായി പെൻഷൻ വാങ്ങുന്നവരുണ്ടെന്ന വിവാദത്തിന് പിന്നാലെ ക്ഷേമ പെൻഷൻ അപേക്ഷകർക്ക് സർക്കാരിൻ്റെ കടുത്ത നിബന്ധനകളാണ് വരുന്നത്. ഇതുമൂലം സർക്കാരിൻ്റെ പെൻഷൻ അർഹതയുള്ളവർക്ക് പോലും പട്ടികയിൽ നിന്ന് ഒഴിവാകുന്ന ഒരു സാഹചര്യമാണ് ഉയർന്നു വരുന്നത്. നിലവിൽ വാർഷിക വരുമാനം ഒരു ലക്ഷത്തിൽ കൂടാൻ പാടില്ല, ആയിരം ചതുരശ്ര മീറ്റർ കൂടുതൽ വീടിന് വിസ്തീർണം ഉണ്ടാകാൻ പാടില്ല, രണ്ട് ഏക്കർ ഭൂമി, നാല് ചക്ര വാഹനം ഇവയൊന്നും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് നിബന്ധനകൾ. ആയിരം ചതുരശ്ര മീറ്ററാണ് സംസ്ഥാനത്തിലെ ഭൂരിഭാഗം ആളുകളുടെ വീടുകളും. കൂടാതെ നിർമ്മാണ തൊഴിലാളി, മോട്ടോർ തൊഴിലാളി, ചെത്ത് തൊഴിലാളി, ടൈലറിംഗ് തൊഴിലാളി തുടങ്ങിയ വിവിധ പെൻഷൻ വാങ്ങുന്നവർക്കെല്ലാം വിലക്ക് ഏർപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഇരട്ട പെൻഷൻ വാങ്ങിയവർക്ക് ക്ഷേമ പെൻഷൻ വെട്ടിക്കുറച്ചിരുന്നില്ല. പിങ്ക് കാർഡ് ഉള്ളവർക്ക് പോലും ക്ഷേമ പെൻഷൻ കിട്ടാത്ത സാഹചര്യമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പുതുതായി പെൻഷൻ അപേക്ഷിക്കുന്ന ആളുകൾക്ക് ഭൂരിഭാഗവും മറ്റു പെൻഷന് അർഹതയുള്ള മറ്റ് പെൻഷൻ കൈപ്പറ്റുന്ന ആളുകളായിരിക്കും. ഒരു വാർഡിൽ മുമ്പ് മുന്നൂറ് പേർക്ക് വരെ ക്ഷേമ പെൻഷൻ വീടുകൾ എത്തിച്ചിരുന്നു. എന്നാൽ അതിൽ ഇപ്പോൾ നാൽപ്പത് ശതമാനം കുറവ് വന്നു. നിലവിൽ ക്ഷേമ പെൻഷൻ രണ്ട് ഘട്ടങ്ങളിലായാണ് ലഭിക്കുന്നത്. ആദ്യത്തെ ആയിരത്തി അറുന്നൂറ് രൂപ മുതൽ നൽകിയിരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ ആയിരത്തി ഒരുന്നൂറ് രൂപ വീതമാണ് വീടുകളിൽ എത്തിക്കുന്നത്. ബാക്കി അവരവരുടെ അക്കൗണ്ട് വഴി നൽകുകയാണ് ചെയ്യുന്നത്. വരുമാന പരിധി ഒരു ലക്ഷം എന്നുള്ളത് രണ്ട് ലക്ഷമാക്കി വർദ്ധിപ്പിച്ചു. നിലവിലെ നിബന്ധനകളെയെല്ലാം മാറ്റി അർഹതയുള്ള എല്ലാവർക്കും പെൻഷൻ നൽകണം എന്നാണ് പൊതുജനങ്ങളുടെ ആവശ്യം. ഈ മാസം എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും രണ്ട് ഗഡു ഒരുമിച്ച് നൽകുന്ന രീതിയാണ് സർക്കാർ ഇപ്പോൾ സ്വീകരിച്ചത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് എത്തിച്ചേരുക. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും പെൻഷൻ തുക എത്തിച്ചേരുക. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ എല്ലാ മാസവും സർക്കാർ മുടങ്ങാതെ തന്നെ പെൻഷൻ വിതരണം ചെയ്യുന്നുണ്ട്. മസ്റ്ററിംഗ് ചെയ്ത എല്ലാ ആളുകൾക്കും പെൻഷൻ തുക മുടങ്ങാതെ തന്നെ ലഭിക്കുന്നുമുണ്ട്. പെൻഷൻ ഇപ്പോൾ പുനർക്രമീകരിക്കുകയാണ്. നവംബർ അവസാനം ലഭിക്കേണ്ട തുകയും ഡിസംബർ മാസം ലഭിക്കേണ്ട തുകയും ചേർത്ത് നവംബർ അവസാന മാസത്തിലാണ് തുക ലഭി ലഭിക്കേണ്ടത്. ആ തുകയും അതുപോലെ ഡിസംബർ മാസം നൽകേണ്ട തുകയും ചേർത്ത് ഡിസംബറിൽ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് നൽകാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ട് ഗഡു ഒരുമിച്ച് നൽകുന്നത് രണ്ട് ഗഡു ഒരുമിച്ച് കൈപ്പറ്റുന്ന ആളുകൾക്ക്, ആ തുക സ്വീകരിക്കുന്ന ആളുകൾക്ക് വളരെ ആശ്വാസം തന്നെയായിരിക്കും. മസ്റ്ററിംഗ് ചെയ്തവർക്ക്, അതുപോലെ രേഖകൾ സമർപ്പിച്ചവർ, വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചവർ, അതുപോലെ തന്നെ പുനർവിവാഹിതരല്ല എന്ന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചവർ എന്നിവർക്കെല്ലാവർക്കും തന്നെ പെൻഷൻ തുക കൃത്യമായി എത്തിച്ചേരും. നിലവിലെ പെൻഷൻ ലഭിക്കാത്തവരും പെൻഷൻ മുടങ്ങിയവരും അവരുടെ സ്റ്റാറ്റസ് പരിശോധിക്കുക. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കാത്തത് എന്നുള്ള വിവരങ്ങൾ അപ്പോൾ ലഭ്യമാകും. സേവന വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസ് പരിശോധിക്കാനാവും. നിങ്ങളുടെ ആധാർ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ, സേവന വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ ആധാർ നമ്പർ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പെൻഷൻ മുടങ്ങിയതിൻ്റെ കാരണം നിങ്ങൾക്ക് വ്യക്തമായി തന്നെ അറിയാൻ സാധിക്കും. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും കൃത്യമായി തന്നെ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.